തീരെ കറുത്ത കുട്ടികൾക്ക് വല്ലൊരു സൗന്ദര്യ മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല.
പരിശീലനം കൊടുക്കും, മോളെ മത്സരത്തിന് പോകണ്ടെന്ന് പറയും. എൻ്റെ അഭിപ്രായത്തിൽ കുറച്ച് സൗന്ദര്യം വേണമെന്ന് തന്നെയാണ് മോഹിനിയാട്ടത്തിന്.
കറുപ്പിനോടുള്ള വെറുപ്പും അവർണ കലാകാരന്മാരോടുള്ള അവഗണനയും വെച്ചു പുലർത്തുന്ന സവർണബോധത്തിന്റെ ഒരു ഉദാഹരണം മാത്രമാണ് കഴിഞ്ഞ ദിവസം വാർത്തകളിൽ ഇടം നേടിയ കലാമണ്ഡലം സത്യഭാമ. വിമർശനങ്ങളുടെ നടുവിലും താൻ നടത്തിയ വംശീയ അധിക്ഷേപത്തിൽ അഭിമാനം കൊള്ളുകയാണവർ. എന്നാൽ യഥാർത്ഥ സത്യഭാമ ഈ സ്ത്രീയല്ലെന്നും ആ പ്രതിഭാശാലിനിയുമായി ഇവരെ താരതമ്യം ചെയ്യരുതെന്നുമുള്ള സംവിധായകനും ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പിയുടെ ഫേസ്ബുക്ക് പോസ്റ്റും ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. അപ്പോൾ ആരാണ് യഥാർത്ഥ കലാമണ്ഡലം സത്യഭാമ? പ്രശസ്ത മോഹിനിയാട്ട നർത്തകിയും കേരള കലാമണ്ഡലം പ്രിൻസിപ്പലുമായിരുന്ന സത്യഭാമ ടീച്ചർ. എണ്ണം പറഞ്ഞ മിക്ക കഥകളി കലാകാരന്മാരെയും വാർത്തെടുത്ത ഗുരു കലാമണ്ഡലം പത്മനാഭൻ നായരുടെ പത്നി. സംസ്ഥാന സർക്കാരിന്റെ നൃത്യനാട്യ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് സത്യഭാമ ടീച്ചർക്കായിരുന്നു. 1937 നവംബർ 4-ന് ഷൊർണൂരിൽ തലശ്ശേരി കടമ്പാട്ട് കൃഷ്ണൻ നായരുടെയും വേണാട്ട് അമ്മിണിയമ്മയുടെയും മകളായി ജനിച്ചു. 1951 മുതൽ 6 വർഷം വള്ളത്തോളിന്റെ സഹായത്തോടെ കേരള കലാമണ്ഡലത്തിൽ പഠിച്ചു. കേരള കലാമണ്ഡലത്തിൽ വെച്ച് പെരുമാങ്ങോട്ട് വാര്യത്ത് കൃഷ്ണൻകുട്ടി വാര്യർ, അച്യുത വാര്യർ എന്നിവരിൽ നിന്ന് ഭരതനാട്യവും പഴയന്നൂർ തോട്ടശ്ശേരി ചിന്നമ്മു അമ്മയിൽ നിന്ന് മോഹിനിയാട്ടവും അഭ്യസിച്ചു. കലാമണ്ഡലം പത്മനാശാനിൽ നിന്നും കഥകളിയും പഠിച്ചു. 1957-ലാണ് കലാമണ്ഡലത്തിൽ അധ്യാപികയായി ജോലി നേടുന്നത്. 1958-ൽ കലാമണ്ഡലം പത്മനാഭൻ നായരെ വിവാഹം കഴിച്ചു. 1991-ൽ കലാമണ്ഡലം വൈസ് പ്രിൻസിപ്പലായ ടീച്ചർ 1992-ൽ പ്രിൻസിപ്പലായി. 93-ൽ ആ പദവിയിൽ നിന്നും വിരമിച്ചു. കലാമണ്ഡലത്തിന്റെ ആദ്യകാലങ്ങളിൽ മോഹിനിയാട്ട നൃത്തം പഠിക്കാൻ കുട്ടികളെ ലഭിക്കാതിരുന്ന കാലത്ത് മോഹിനിയാട്ടത്തിൽ ഘടനാപരമായ മാറ്റവും പരിഷ്കാരവും സത്യഭാമ ടീച്ചർ കൊണ്ടുവന്നതിന് ശേഷമാണ് മോഹിനിയാട്ടം ഇന്നത്തെ നിലയിൽ ഉന്നത സ്ഥാനം കിട്ടിയതെന്നാണ് കലാചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. മോഹിനിയാട്ടം ചരിത്രം സിദ്ധാന്തം പ്രയോഗം എന്ന പുസ്തകവും രചിച്ചിട്ടുണ്ട്. ശ്രീകുമാരൻ തമ്പി സംവിധാനം ചെയ്ത ബന്ധുക്കൾ ശത്രുക്കൾ എന്ന സിനിമയുടെ നൃത്ത സംവിധാനം നിർവഹിച്ചത് സത്യഭാമ ടീച്ചറായിരുന്നു. 2014-ൽ പത്മശ്രീ നൽകി രാഷ്ട്രം സത്യഭാമ ടീച്ചറെ ആദരിച്ചു. 2015 സെപ്റ്റംബർ 13-ന് അവർ അന്തരിച്ചു.